Ayyavanakkam. അങ്ങനെ അമേരിക്ക വെനിസ്വേലയുടെ തലവനായിട്ടുള്ള നിക്കോളാസ് മഡൂറോയെയും മഡൂറോയുടെ പെണ്ണും പിള്ളയെയും ബന്ദിയാക്കി അമേരിക്കയിലേക്ക് കൊണ്ടുപോയി. അമേരിക്കയുടെ ഡെൽറ്റ ഫോഴ്സ് വന്നിട്ടാണ് ഇവരെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. ഈ വെനിസ്വേലയുടെ ഭരണാധികാരിയായിട്ടുള്ള ഈ നിക്കോളാസ് മഡൂറോയെ അമേരിക്ക അങ്ങോട്ടേക്ക് കൊണ്ടുപോയതിന് പിന്നാലെ വെനിസ്വേലയുടെ ജനങ്ങൾ ആനന്ദ തന്തുലിതരായി ആനന്ദ നൃത്തം ചവിട്ടുകയാണ്. അവർക്കില്ലാത്ത കുരുവാണ് ഇവിടെയുള്ള കമ്മിക്കുട്ടന്മാർക്ക് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞങ്ങളുടെ മഡൂറോനെ മോചിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രംപിന് മനസ്സിലാവാത്ത തെറിയൊക്കെ പറഞ്ഞ് ഇവന്മാർ ഇവിടെ കിടന്ന് മുണ്ടൂരി തലയെ കെട്ടുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ അണ്ടിമുക്ക് പാർട്ടി ഓഫീസും എറാമുക്ക് പാർട്ടി ഓഫീസും എല്ലാം ട്രംപിനെ ഇപ്പം പിടിച്ച് പുറത്താക്കണമെന്ന് പറഞ്ഞ് പ്രമേയമൊക്കെ പാസ്സാക്കി ഈ ഒരു പശ്ചാത്തലത്തിൽ ട്രംപ് കിടുകിടാ വിറയ്ക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ സച്ചിൻ ദേവ് MLA, നമ്മുടെ എക്സ് മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രന്റെ ഭർത്താവായിട്ടുള്ള സച്ചിൻ ദേവ് MLA, ഈ സച്ചിൻ ദേവ് MLA ഒരു പോസ്റ്റ് ഇട്ടത് ഇറങ്ങിക്കഴിഞ്ഞു, അവൻ ഇറങ്ങിക്കഴിഞ്ഞു. ആരിറങ്ങിക്കഴിഞ്ഞു? നോർത്ത് കൊറിയയുടെ തലവൻ വില്ലാളി വീരൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാഹുബലിയിൽ കട്ടപ്പ കാലകേയന്മാരെ കൊന്ന അതിഭീകരനായിട്ടുള്ള വ്യക്തിയാണ് ബാഹുബലി എന്നൊക്കെ പറഞ്ഞ് ബാഹുബലിക്ക് ഒരു ഇൻട്രോ കൊടുക്കൂല്ലേ ദേവസേനയുടെ മുമ്പിൽ, അതുപോലെ ലോകത്തെ കിടുകിടാ വിറപ്പിച്ച വേട്ടാവളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിം ജോങ് ഉന്ന് ഞങ്ങളുടെ മഡൂറോയെ വിട്ടു തന്നില്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ഇതാ ഹൈഡ്രജൻ ബോംബ് പ്രയോഗിക്കും എന്നൊക്കെ അവൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരു പോസ്റ്റൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നാലും നോർത്ത് കൊറിയയുടെ ഭരണാധികാരിയായിട്ടുള്ള കിം ജോങ് ഉന്ന് തന്നെ സത്യം പറഞ്ഞാൽ അമേരിക്കയുടെ അടിയും കെട്ടി തുണിയും പറഞ്ഞിരിക്കുകയാണ് എന്നുള്ളത് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അമേരിക്ക വെനിസ്വേലയിൽ കയറി ഇയാളെ പിടിച്ചു കൊണ്ടുപോയത് തെറ്റാണോ ശരിയാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആസ് ആൻ ഇന്ത്യൻ സിറ്റിസൺ അതിലെനിക്ക് അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. വല്ലയിടത്തും നടക്കുന്ന കാര്യങ്ങൾക്ക് നമ്മൾ എന്തിനാണ് അഭിപ്രായം പറയുന്നത്? അപ്പോൾ ഇവന്മാർ പറയുന്നത് നാളെ നരേന്ദ്രമോദിയും അതുപോലെ പിടിച്ചു കൊണ്ടുപോയാൽ നിന്റെ നാവ് അനങ്ങില്ലേടാ എന്നാണ് ഇവർ ചോദിക്കുന്നത്. നരേന്ദ്രമോദിയൊന്നും അങ്ങനെ പിടിച്ചു കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം ഈ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൂതറ രാജ്യങ്ങളാണ്. എഴിച്ചു നിന്ന് ഒന്ന് ശ്വാസം വിടാൻ പോലും കെൽപ്പില്ലാത്ത രാജ്യങ്ങളാണ്. ഇവന്മാരെ ഭരണം കൊണ്ട് അങ്ങനെ ആയതാണ്. ആ രാജ്യത്തിന് നല്ല നേരെ ചൊവ്വേ ഒരു പട്ടാളമില്ല, നല്ലൊരു ഭരണമില്ല, തിന്നാനോ കുടിക്കാനോ പോലുള്ള സൗകര്യങ്ങൾ അവിടെയില്ല. അങ്ങനെയുള്ള രാജ്യങ്ങളുടെ താടിക്കിട്ട് തട്ടാൻ എന്തിനു പറയുന്നു? അമേരിക്കയ്ക്ക് നല്ല ഇഷ്ടമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യ അങ്ങനെയുള്ള രാജ്യങ്ങളെയൊക്കെ താടിക്കിട്ട് തട്ടണം. തട്ടിയിട്ട് ഇവിടെ കിടന്ന് യുവമാര് നിലവിളിക്കുമ്പോൾ ആ നിലവിളി കണ്ടിട്ട് SJ സൂര്യ, സ്പൈഡറിലെ SJ സൂര്യ പോലെ ആഹാ എന്ന് പറഞ്ഞ് നമ്മൾ ആനന്ദ നിർവൃതിയാണ്. എന്തായാലും അമേരിക്ക അങ്ങോട്ടേക്ക് കയറി മഡൂറോയെ പിടിച്ചുകൊണ്ടുപോയ നടപടി ശരിയാണോ തെറ്റാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. തെറ്റാണ്, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. എങ്കിലും എങ്ങനെ പിടിച്ചുകൊണ്ട് പോകാതിരിക്കും ഈ വേട്ടാവളിയനെ എന്നുള്ളൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ. ഈ മഡൂറോയുടെ കുറച്ച് സവിശേഷതകളും ഇവൻ്റെ കുറച്ച് വിശേഷങ്ങളും നമുക്കറിഞ്ഞാലോ? അല്ല, ആരാണവനെന്ന് അറിയണമല്ലോ. ഇവിടുത്തെ മാധ്യമങ്ങളെ പറയുന്നില്ല, നമ്മളെങ്കിലും പറയേണ്ടേ ഇതാരാണ് ഈ വേട്ടാവളിയൻ എന്നുള്ളത്. പറഞ്ഞു തരാം. ഈ മഡൂറോ എന്ന് പറയുന്ന വ്യക്തി ഒരു പ്രസിഡന്റ് അല്ല, അതായത് വെറും ഒരു പ്രസിഡന്റ് അല്ല, നല്ല ലക്ഷണമൊത്തൊരു സ്വേച്ഛാധിപതിയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ലോകത്തിലെ ഏറ്റവും എണ്ണയുള്ള രാജ്യം ഏതാണ്? അപ്പൊ നിങ്ങൾ പറയും സൗദി അറേബ്യ ആയിരിക്കുമെന്ന്. അല്ല, അത് വെനിസ്വേലയാണ്. ഇത്രയും അധികം എണ്ണയൊക്കെ ഉള്ളൊരു രാജ്യമായിട്ടും ഈ രാജ്യം എന്തടേ ഗുണം പിടിക്കാത്തത്, അല്ലെങ്കിൽ ഗതി പിടിക്കാത്തത്, ഒരു എരണമാകാത്ത രാജ്യമായി പോയല്ലോ എന്ന് നാട്ടുകാർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണം കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. കൽക്കത്ത എന്ന് പറയുന്ന നഗരം ഒരു കാലഘട്ടത്തിൽ മുംബൈ എന്ന് പറയുന്ന നഗരത്തെക്കാളും സൂപ്പറായിട്ട് വളർന്നു വരും എന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ വിശ്വസിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. കൽക്കത്ത എവിടെയാണ്? വെസ്റ്റ് ബംഗാളിൽ. അതിനുശേഷം അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. റെസ്റ്റ് is history എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എന്തായാലും ലോകത്തിലെ എണ്ണയുള്ള ഏറ്റവും വലിയ രാജ്യമാണ്. പക്ഷേ പെട്രോള് പോലും കിട്ടാൻ ക്യൂ നിൽക്കേണ്ടി വന്നൊരു രാജ്യമാണ് ഈ വെനിസ്വേല എന്ന് പറയുന്നത്. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ, അത് ഒരാളിലാണ് വന്ന് എത്തി നിൽക്കുന്നത്. ആ വേട്ടാവളിയൻ്റെ പേരാണ് കിഴങ്ങരിൽ കിഴങ്ങൻ, മണ്ണുണ്ണി കിഴങ്ങേശ്വരനായിട്ടുള്ള നിക്കോളാസ് മഡൂറോ. ആ നിക്കോളാസ് മഡൂറോ എന്ന് പറയുന്ന ഇവൻ ആരാണ്? ഇവൻ വില്ലനാണോ? ഇവൻ വിപ്ലവകാരിയാണോ? അല്ലെങ്കിൽ ഇവ ഒരു ദുരന്തമാണോ? ഇതാണ് നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത്. ഈ വെനിസ്വേലക്കാർ എന്തുകൊണ്ട് ഇവനെ ഇത്രയധികം വെറുക്കുന്നു? അച്ചമ്പുച്ച ഇവനെ വെറുക്കുകയാണ്. എന്തുകൊണ്ട് വെറുക്കുന്നു? ഇതാണ് കാരണം. അതായത് ഇവൻ ഒരു ഡ്രൈവറായിരുന്നു, മനസ്സിലായില്ലേ? ഒരു ബസ് ഡ്രൈവറായിരുന്നു. ഒരു ഡ്രൈവർ സീറ്റിൽ നിന്ന് പ്രസിഡൻഷ്യൽ പാലസ് വരെ എത്തിയ ഇവൻ്റെ ഒരു കഥയുണ്ടല്ലോ, അത് വല്ലാത്തൊരു കഥയാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും ഇവൻ്റെ ബാല്യം, ഇവൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു? 1962 വെനിസ്വേലയിലെ കരാക്കസിൽ ജനിച്ച ഒരുത്തനാണ് ഈ നിക്കോളാസ് മഡൂറോ എന്ന് പറയുന്ന ഈ വേട്ടാവളിയൻ. ഒരു പാവപ്പെട്ട കുടുംബം, സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെ ജനിക്കുന്നത് പാവപ്പെട്ട കുടുംബങ്ങളിലാണ്. പാവപ്പെട്ട കുടുംബങ്ങളിൽ ജനിച്ച് ചെത്തു തൊഴിലാളിയുടെ മകനായിട്ട് ജനിക്കുക, അല്ലെങ്കിൽ കയറ് പിരിക്കുന്ന അച്ഛനും അമ്മമാരുടെയും മകനായിട്ട് ജനിക്കുക, അല്ലെങ്കിൽ കശുവണ്ടി തൊഴിലാളിയുടെ മകനായിട്ട് ജനിക്കുക, ഇങ്ങനെയുള്ള മക്കളൊക്കെ ആയിട്ട് ജനിച്ചു കഴിഞ്ഞ ശേഷം പിന്നീട് ഇവർ വളർന്ന് വലുതായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എന്തെങ്കിലുമൊക്കെ ആയി കഴിയുമ്പം പിന്നെ മണിമാളികകളിലേക്ക് ചേക്കേറുക, സ്വിമ്മിംഗ് പൂള്, സാൻഡ്വിച്ച്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും, എഴുതാനായിട്ട് മോണ്ട് ബ്ലാക്കിൻ്റെ പേന, ആപ്പിൾ ഐഫോൺ, ഇതൊക്കെ വെച്ചുകൊണ്ട് നടക്കുക എന്നുള്ളതാണ് സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്ന കമ്മ്യൂണിസം എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ പറയും ഇതല്ല യഥാർത്ഥ കമ്മ്യൂണിസം, യഥാർത്ഥ കമ്മ്യൂണിസം കാണണമെങ്കിൽ അങ്ങ് ക്യൂബയിലോ വെനിസ്വേലയിലോ പോകണം. ആ കമ്മ്യൂണിസത്തിനെ കുറിച്ചാണ് ഇപ്പം പറയണത് കേട്ടോ. എന്തായാലും പാവപ്പെട്ട കുടുംബമായിരുന്നു, പഠനം ഇല്ല, പഠിക്കാനൊന്നും ഒരു താല്പര്യമില്ല, എങ്കിലും അവിടെയുള്ള ഏതെങ്കിലും ഒരു തട്ടുകട സെറ്റപ്പിൽ നിന്ന് ഒരു LLB എങ്കിലും ഇവൻ എടുക്കായിരുന്നു. എന്തായാലും പഠനം ഇല്ല, പക്ഷേ ഇവനൊരു ജോലി ഉണ്ടായിരുന്നു, പഠിക്കാൻ തന്നെ ജോലി കിട്ടും. അതാണ് കമ്മ്യൂണിസ്റ്റുകാരന്മാരുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അങ്ങനെ ജോലി ഉണ്ടായി. ആ ജോലിയാണ് ബസ് ഡ്രൈവർ എന്ന് പറയുന്നത്. ഈ ലോകത്ത് പലരും ബസ് ഡ്രൈവറായിട്ട് തുടങ്ങിയിട്ട് കൊടീശ്വരന്മാരായിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ മഡൂറോ ബസ് ഡ്രൈവറായിട്ട് തുടങ്ങിയിട്ട് ഒരു രാജ്യം മുഴുവൻ തന്നെ ഡ്രൈവ് ചെയ്ത് കുഴി കൊണ്ട് ചാടിച്ചു എന്നുള്ളതാണ് ഇവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ബസ് ഡ്രൈവർ യൂണിയനിൽ നിന്ന് മഡൂറോ രാഷ്ട്രീയത്തിലേക്ക് കയറി. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ, അതങ്ങനെയല്ലേ സംഭവിക്കൂ, അത് നമുക്കറിയാലോ. എന്തായാലും യൂണിയൻ രാഷ്ട്രീയം കളിച്ചു, ഇടതുപക്ഷം, അവിടെ നിന്നും സോഷ്യലിസം, അങ്ങനെയൊക്കെ കളിച്ച് കൊണ്ടും കൊടുത്തും ഇവൻ എന്ത് ചെയ്തു? അച്ചാം പുച്ചം കയറിപ്പറ്റി. ഇനി ഹ്യൂഗോ ഷാവേസ് എന്ന് പറയുന്ന അവിടെയുള്ള തലമൂത്ത വേട്ടാവളിയനുമായിട്ട് ഇവന് ബന്ധം സ്ഥാപിച്ചു. അതങ്ങനെയാണല്ലോ, ഇവിടെ അങ്ങനെയൊക്കെ തന്നെയാണ്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വരിക, തലമൂത്ത വേട്ടാവളിയന്മാരോട്ട് എന്ത് ചെയ്യുക, സ്ഥാപിച്ചെടുക്കുക. അങ്ങനെയാണ് കഥ മാറുന്നത്. വെനിസ്വേലയുടെ കരിസ്മാറ്റിക് വിപ്ലവ നായകൻ എന്നാണ് ഇവന്മാർ പറയുന്നത്. അതായത് കത്തിച്ചു വച്ച സൂര്യ തേജസ്, മണ്ണെണ്ണ വിളക്ക് പോലെ ഇരിക്കും, പക്ഷെ ഇവർ പറയുന്നത് കത്തിച്ചു വെച്ച സൂര്യ തേജസ് എന്നാണ്. എന്തായാലും ആ കരിസ്മാറ്റിക് വിപ്ലവ നായകനാണ് ഹ്യൂഗോ ഷാവേസ് എന്നാണ് ഇവർ പറയുന്നത്. ഈ ഷാവേസ് ഒരു തീപ്പൊരി നേതാവാണ്, കനലൊരു തരി മതിയല്ലോ. എന്തായാലും ആ ഷാവേസ് അമേരിക്കൻ വിരുദ്ധനായിരുന്നു, സോഷ്യലിസ്റ്റ് ആയിരുന്നു, പാവങ്ങളുടെ പെടനായകനായിരുന്നു. ഈ മഡൂറോ ഷാവേസിന്റെ വിശ്വസ്തനായി മാറി, വിദേശകാര്യമന്ത്രിയായി, ഉപപ്രസിഡന്റായി. അങ്ങനെ ഷാവേസ് സംസാരിക്കും, മഡൂറോ തലകുലുക്കും. ഷാവേസ് തീരുമാനിക്കും, മഡൂറോ ഒപ്പിടും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ വെനിസ്വേല കടന്നുപോയി. 2013 ഷാവേസ് എന്ത് പറ്റൂ? ക്യാൻസർ പിടിച്ച് മരിച്ചുപോയി. അങ്ങനെ ക്യാൻസർ പിടിച്ച് മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു വാക്ക് മാത്രം പറഞ്ഞു. എന്താണ്? ഷുഫേ മോക്ഷേ ഗണേശ എന്നീ കമ്മ്യൂണിസ്റ്റുകാരന്മാരൊക്കെ പറയുമല്ലോ, അത് മലയാളത്തിൽ തർജ്ജമ ചെയ്ത് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, ഞാൻ വെറുതെ പറഞ്ഞാൽ, എനിക്ക് ശേഷം മഡൂറോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാവേസ് എന്ത് ചെയ്തത്? മരണപ്പെട്ടത്. അദ്ദേഹം ക്യാൻസർ പിടിച്ച് മരിക്കാൻ നേരത്ത് ഓ എനിക്ക് ശേഷം മഡൂറോ ഡിങ് എന്ന് പറഞ്ഞ് മരിച്ചുപോയി അദ്ദേഹം. പാവം, സോ സാഡ്. അതിനുശേഷം അവിടെ നിന്ന് മഡൂറോ പ്രസിഡന്റായി മാറുകയാണ്. അങ്ങനെ മഡൂറോ എന്ത് ചെയ്തു? വെനിസ്വേലയുടെ പ്രസിഡന്റായി. അതോടുകൂടി ആ രാജ്യത്തെ ജനങ്ങളുടെ കഷ്ടകാലം തുടങ്ങി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ വെനിസ്വേല ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ റിസർവ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഷാവേസിന്റെ കാലത്ത് എണ്ണ വില നല്ല രീതിയിൽ ഉയർന്നിരുന്നു, സർക്കാർ സൗജന്യങ്ങൾ കൊടുത്തിരുന്നു, സബ്സിഡി ഉണ്ടായിരുന്നു, പാവങ്ങൾക്ക് ഭക്ഷണം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നു. പക്ഷേ ഒരു തെറ്റ് മാത്രം ഷാവേസ് ചെയ്തു. ഇവന്മാർക്ക് ഭരിക്കാൻ അറിഞ്ഞൂടല്ലോ. ഇവന്മാരുടെ പ്രധാനപ്പെട്ട ഡീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ടവൻ എന്ത് ചെയ്യുക? പണക്കാരൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ചു കൊടുക്കുക. അങ്ങനെ പണക്കാരനെ കൂടെ പാവപ്പെട്ടവനാക്കി ആ രാജ്യം മുഴുവൻ പണക്കാരില്ലാതെ മൊത്തം പാവപ്പെട്ടവരായി മുച്ചൂട് മുടിക്കുക. ഇതാണ് ഇവരുടെ സെറ്റപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ ഈ സൗജന്യമായിട്ട് ഭക്ഷണവും അതും ഇതും ചപ്പും ചവറും ഒക്കെ കൊടുത്ത് ഈ ഹ്യൂഗോ ഷാവേസിന്റെ കാലത്ത് എല്ലാം കൊടുത്ത്, പക്ഷേ ഇയാളൊരു തെറ്റ് ആ സമയത്ത് ചെയ്തു. എന്താണ്? എല്ലാം ഇയാൾ എന്ത് ചെയ്തു? എണ്ണയിൽ കൊണ്ടിട്ട് ഇൻവെസ്റ്റ് ചെയ്തു, എണ്ണയിൽ ആശ്രയിച്ചു. അതായത് ഏറ്റവും കൂടുതൽ എണ്ണയുള്ള രാജ്യമാണല്ലോ, അതുകൊണ്ട് എല്ലാ എണ്ണയെ കൊണ്ടിട്ടു. രാജ്യത്ത് കൃഷിയില്ല, രാജ്യത്ത് വ്യവസായം പിന്നെ ഇല്ലേ ഇല്ല, സ്വകാര്യ മേഖല തകർത്ത് തരിപ്പണമാക്കി. അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ മഡൂറോ അധികാരത്തിൽ വന്നപ്പോൾ എണ്ണ വില എന്തായി? ഇടിഞ്ഞു താണു. അങ്ങനെ ഇടിഞ്ഞു താണു, ഡോളർ തീർന്നു, സർക്കാർ ശൂന്യമായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു, പക്ഷെ കറണ്ടില്ല എന്ന് പറയുന്നത് പോലെയാണ് കാര്യം. പണം ഉണ്ടായിരുന്നു, പണത്തിന് വിലയില്ല. ഇൻഫ്ലേഷൻ അഥവാ പണപ്പെരുപ്പം 10 ലക്ഷം ശതമാനമൊക്കെ ആയി എന്നൊക്കെയാണ് ഞാൻ കേട്ടത്. ഉള്ളതാ കള്ളോ? എന്തായാലും ഇങ്ങനെയാണ് കാര്യം പോകുന്നത്. സാമ്പത്തിക തകർച്ചയും ജനങ്ങളുടെ സുന്ദരമായ ജീവിതത്തിന്റെ തകർച്ചയായിരുന്നു മഡൂറോയുടെ കാലത്ത് കാണാൻ സാധിച്ചത്. ഇവിടെ നിന്നാണ് ഇയാൾക്കെതിരെയുള്ള വെറുപ്പ് തുടങ്ങുന്നത്. ഹൈപ്പർ ഇൻഫ്ലേഷനാണ്. ശമ്പളം കിട്ടും, ശമ്പളം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, പൈസയ്ക്ക് വില വേണ്ടേ? കടയിലെത്തി കഴിഞ്ഞാൽ പൈസയുടെ വില മാറും. ഒരു പാക്കറ്റ് ബ്രെഡ് മേടിക്കണമെങ്കിൽ 10-20 ലക്ഷം കൊണ്ട് പോകേണ്ട അവസ്ഥയാണ് അവിടുത്തെ എന്ന് പറയുന്നത്. അങ്ങനെ ഭക്ഷണത്തിന് കുറവുണ്ടായി. അരി, പാല്, മരുന്ന് എല്ലാം റേഷനായി മാറി. മണിക്കൂറുകൾ നീണ്ട ക്യൂ ആണ് അവിടെ ഭക്ഷണത്തിന് വേണ്ടി, എന്തിന് പാലിന് വേണ്ടി പോലും മണിക്കൂർ നേരത്തെ ക്യൂ. അതുകൊണ്ട് തന്നെ 70 ലക്ഷത്തോളം വെനിസ്വേലക്കാർ എന്ത് ചെയ്തു? ആ രാജ്യം വിട്ട് വേറെ രാജ്യത്തേക്ക് കുടിയേറി പാർത്തു. എങ്ങനെ പോവാതിരിക്കും?
അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ രാജ്യം, പക്ഷെ ജനങ്ങൾ പട്ടിണി. ഇതാണ് മഡൂറോ മോഡൽ അഥവാ കമ്മ്യൂണിസ്റ്റ് മോഡൽ. ടടാങ്. എന്തായാലും അടുത്ത സെറ്റപ്പായി. അതായത് ജനങ്ങൾ അടുത്തെന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല, തെരുവിലിറങ്ങി പ്രതിഷേധിക്കുക. അങ്ങനെ ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചപ്പോൾ ഇവ എന്ത് ചെയ്തു? മഡൂറോ എന്ത് ചെയ്തു? പ്രതിഷേധങ്ങൾ അടിച്ചമർത്തി. 100 200 പേരെയൊക്കെയാണ് കൊന്നു തള്ളിയത്. No issues. അങ്ങനെ പ്രതിഷേധങ്ങൾ അടിച്ചമർത്തി. മാധ്യമങ്ങൾ എന്ത് ചെയ്തു? കൂട്ടിയിട്ട് കത്തിച്ചു. എതിരാളികളെ എല്ലാം തന്നെ പിടിച്ച് ജയിലിലാക്കി. 2018 തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം പറഞ്ഞു ഇത് കള്ള തെരഞ്ഞെടുപ്പാണ്, കള്ളക്കളിയാണ്, ഇത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേ ഇല്ല ഈ തെരഞ്ഞെടുപ്പ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ 2019 ജുവാൻ ഗ്വൈഡോ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു അവിടെ. അയാൾ പറയുന്നു ഇനി ഞാനാണ് പ്രസിഡന്റ് എന്ന്. ഉടനെ മഡൂറോ എന്ത് ചെയ്തു? കൊല്ലടാവനെ വെട്ടിത്താക്കാൻ പറഞ്ഞു. അങ്ങനെ അവ ഓടിത്തള്ളുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അമേരിക്ക, യൂറോപ്പ് എല്ലാം തന്നെ അന്ന് ഇത് ഞാനാണ് പ്രസിഡന്റ് എന്ന് പറയുന്ന ആ ജുവാൻ ഗൈഡോയെ എന്ത് ചെയ്തു? അംഗീകരിച്ചു. ജുവാൻ ഗൈഡോയെ അംഗീകരിച്ചിട്ടും മഡൂറോ അംഗീകരിക്കാൻ തയ്യാറായില്ല. കാരണം സൈന്യം മഡൂറോയ്ക്കൊപ്പമാണ്. മഡൂറോ എന്തു പറഞ്ഞാലും സൈന്യം ചെയ്യും. അങ്ങനെ വോട്ട് പോയാലും ഗണ്ണുള്ളവൻ്റെ കയ്യിലാണ് സിംഹാസനം എന്ന് പറയുന്നത് പോലെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ ഉള്ള സെറ്റപ്പ് എന്ന് പറയുന്നത്. എന്ത് തന്നെയായിരുന്നാലും മഡൂറോയെ പിന്തുണച്ചിരുന്നവർ അന്ന് റഷ്യ, ചൈന, ഇറാൻ, അമേരിക്ക, അങ്ങനെയുള്ള പല ആൾക്കാരും ഉണ്ട്. എണ്ണ വാങ്ങാൻ വിലക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മഡൂറോയെ പിന്തുണയ്ക്കുന്ന ആൾക്കാർ പല ആൾക്കാരും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യ നേരിട്ട് മഡൂറോയെ തള്ളി പറയാൻ തയ്യാറായിട്ടില്ല. കാരണം നമുക്ക് അവിടെ എണ്ണ ഉള്ളത് കൊണ്ട് ഇത് നാളെ ഇപ്പം എങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരുമെന്നൊന്നും നമുക്ക് അറിഞ്ഞില്ല. അതുകൊണ്ട് നമുക്കവിടെ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. നമുക്ക് എണ്ണ കിട്ടിയാൽ മതി. No permanent friends, only temporary interest. അതാണ് ഇന്ത്യയുടെ സെറ്റപ്പ് എന്ന് പറയുന്നത്. നമുക്ക് എണ്ണ കിട്ടിയാൽ മതി. നമ്മുടെ രാജ്യത്തെ ജനങ്ങളാണ് നമുക്ക് ഏറ്റവും വലുതെന്ന് പറയുന്നത്, അല്ലാതെ കണ്ടവൻ്റെ രാജ്യത്തെ ജനങ്ങളല്ല. എവനെയൊക്കെ പിടിച്ച് കൂട്ടുകാരനാക്കണത് മൂട്ടിൽ ആറ്റം ബോംബ് തിരിവും പോലെയാണ് ഇന്ത്യക്ക് കൃത്യമായിട്ടറിയാം. എന്തായാലും രാജ്യങ്ങൾക്ക് നൈതികതയല്ല, ആവശ്യമാണ് പ്രധാനം എന്നുള്ളതാണ് ഇന്ത്യയുടെ ലൈൻ എന്ന് പറയുന്നത്. എന്തായാലും മഡൂറോ ഒരു മനുഷ്യൻ തന്നെയാണോ എന്നുള്ളൊരു ചോദ്യമാണ് പല ആൾക്കാരും ഉന്നയിച്ചത്. അയാളൊരു വ്യക്തിയല്ല, അയാളൊരു മുന്നറിയിപ്പാണ്. അധികാരം നിയന്ത്രണമില്ലാതെ പോയാൽ എന്താകും എന്ന് ലോകത്തിന് മുന്നിൽ കാണിച്ച ഒരു മുന്നറിയിപ്പ്. ഒരു രാജ്യത്തെ ഒറ്റ വരുമാനത്തിൽ ആശ്രയിച്ചാൽ എന്താകും എന്ന് ലോകത്തിന് മുന്നിൽ കാണിച്ച ഒരു മുന്നറിയിപ്പ്. ബസ് ഡ്രൈവർ ആകുന്നതൊന്നും ഒരു തെറ്റല്ല, പക്ഷേ ഒരു രാജ്യം മുഴുവനും തെറ്റായ ദിശയിൽ ബസ് ഓട്ടിച്ച് കയറ്റുന്നതാണ് അല്ലെങ്കിൽ സഞ്ചരിപ്പിക്കുന്നതാണ് മഡൂറോ ചെയ്ത കുറ്റം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. എന്തായാലും മഡൂറോയുടെ കുറച്ച് ചില്ലറ ചില്ലറ ക്രൂരതകൾ കൂടെ നമുക്ക് നോക്കാം. എന്താണ് ഇയാൾ ചെയ്ത ക്രൂരതകൾ? ജനാധിപത്യപരമായിട്ട് നടക്കേണ്ട തെരഞ്ഞെടുപ്പ് ഇയാൾ എന്ത് ചെയ്തു? അട്ടിമറിച്ചു. 2018 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി കൃത്രിമം നടത്തിയെന്ന് UN, European Union, America വരെ പ്രഖ്യാപിച്ചു. പ്രതിപക്ഷ നേതാക്കളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിലക്കി. ഇനി നിന്ന് കഴിഞ്ഞാൽ നിന്റെയൊക്കെ തല വെട്ടി ഞാൻ ഇവിടെ ഉരുട്ടും എന്നാണ് മഡൂറോ ആ സമയത്ത് പറഞ്ഞത്. പ്രതിപക്ഷ നേതാക്കളെ ജയിലിലടച്ചു. ലെപ്പോൾഡോ ലോപ്പസ്, ജുവാൻ റെക്വിസെൻസ് തുടങ്ങിയ നേതാക്കളെല്ലാം തന്നെ വ്യാജ കേസുകളാൽ ഈ വേട്ടാവളിയുടെ ശല്യം സഹിക്കാൻ വയ്യാതെ അവന്മാരി തന്നെ ജയിലിൽ പോയി കിടന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ദീർഘകാലം ഞങ്ങളിവിടെ കിടന്നോളാം എന്ന് പറഞ്ഞ് അവരവിടെ കിടക്കുന്നു. ചിലരെ വീട്ടു തടങ്കലിലാക്കി രാജ്യനിരാസത്തിലേക്ക് നിർബന്ധിച്ചു. പ്രതിഷേധങ്ങൾ പോരാത്തതിന് രക്തസാക്ഷിയാകൽ കൂടി. 2014, 2017, 2019 ഇതിലെല്ലാം തന്നെ പ്രതിഷേധങ്ങളിൽ നൂറുകണക്കിന് ആൾക്കാരെയാണ് ഇയാൾ കൊന്നു തള്ളിയത്. ഇതാണ് കമ്മ്യൂണിസ്റ്റ് മോഡൽ എന്ന് പറയുന്നത്. ആയിരങ്ങൾക്ക് പരിക്കേറ്റു. സൈന്യവും പോലീസും ലൈവ് ബുള്ളറ്റ്, കണ്ണീർ വാതകം എല്ലാം പ്രയോഗിച്ചു. FAES എന്ന ഡെത്ത് സ്ക്വാഡ്, FAES എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ആക്ഷൻ ഫോഴ്സ്, വ്യാജ എൻകൗണ്ടർ കില്ലിങ്ങുകൾ നടന്നു. യുവാക്കളെ വീട്ടിലെത്തി വീട്ടിൽ നിന്നും പുറത്തിറക്കി യുവാക്കളെ വെട്ടി നുറുക്കി വെടിവെച്ച് കൊലപ്പെടുത്തി എന്നുള്ള റിപ്പോർട്ട് UN തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ആയിരക്കണക്കിന് എക്സ്ട്രാ ജുഡീഷ്യറി കില്ലിങ്സ് ഉണ്ടായി. പീഡനം, രാഷ്ട്രീയ തടവുകാരെ വൈദ്യുതാഘാതം കൊടുത്ത് കൊല്ലുക, അതായത് രാഷ്ട്രീയ തടവുകാരായിട്ട് അകത്ത് കൊണ്ടുപോയി എന്നിട്ട് ഷോക്ക് അടിപ്പിച്ചു കൊല്ലും. ഇതാണ് അവന്റെ പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത്. യവൻ മൂക്കിലും കാതിലും പിന്നെ അവന്റെ ആസനത്തിലും മന്ത് വന്ന് ചാവും എന്നാണ് അന്ന് രാഷ്ട്രീയ തടവുകാരൊക്കെ പറഞ്ഞത്. മൂക്കിൽ മന്ത് വന്നാൽ എങ്ങനെയിരിക്കും? ശ്വസിക്കാൻ പറ്റുമോ? ചെവിയിൽ മന്ത് വന്നാൽ എങ്ങനെയിരിക്കും? അപ്പൊ ആ സെറ്റപ്പാണ് കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഇവരെ ശ്വാസം മുട്ടിച്ചു കൊല്ലുക, വൈദ്യുതാഘാതം ഏൽപ്പിക്കുക, നഗ്നമായി കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുക. സ്ത്രീ തടവുകാരെ എന്ത് ചെയ്യും ഇവൻ? ഇവൻ ലൈംഗികമായി പീഡിപ്പിക്കും. മാധ്യമപ്രവർത്തകർ, ഇനി അതാണ് ഇരിക്കുന്നത് ഇവിടെയുള്ള കുറേ കമ്മ്യൂണിസ്റ്റ് മൂടി താങ്ങികളായിട്ടുള്ള മാധ്യമപ്രവർത്തകരെ 100-ലധികം TV ചാനൽസിനെ അവരുടെ സ്ഥലത്ത് കയറി തന്നെ അടിച്ചു ചുരുട്ടിയവൻ. റേഡിയോ സ്റ്റേഷൻസ് എല്ലാം അടച്ചു പൂട്ടി, പത്രങ്ങൾ തീയിട്ട്, പേപ്പർ വിതരണം തടഞ്ഞു. സർക്കാരിനെ വിമർശിച്ച മാധ്യമപ്രവർത്തകരെ അറസ്റ്റിലായി. അവരെന്ത് ചെയ്തു? രാജ്യം വിട്ടു. പാർലമെന്റിന്റെ പ്രവർത്തനം അപ്രാപ്തമാക്കൽ, പ്രതിപക്ഷം ജയിച്ച നാഷണൽ അസംബ്ലി അധികാരരഹിതമാക്കി. സ്വന്തം നിയന്ത്രണത്തിലുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ അസംബ്ലി സൃഷ്ടിച്ചു. ഇത് ഭരണഘടന കുപ്രഭുത്വം, കോൺസ്റ്റിറ്റ്യൂഷണൽ കൂപ്പ് എന്ന് വിമർശനം അവിടെ ഉയർന്നു. ഭക്ഷ്യ മരുന്ന് ക്ഷാമം സൃഷ്ടിച്ച നയങ്ങൾ തെറ്റായ സാമ്പത്തിക നയങ്ങളായിരുന്നു. ഹൈപ്പർ ഇൻഫ്ലേഷൻ ഉണ്ടായി, ഭക്ഷ്യക്ഷാമം ഉണ്ടായി, മരുന്നില്ല, സർക്കാർ സഹായം പിന്നെ കിട്ടുന്നേയില്ല. പാർട്ടി അനുകൂലികൾക്ക് മാത്രം സർക്കാർ സഹായം കിട്ടുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. ലക്ഷത്തിലധികം ആളുകൾ രാജ്യം വിട്ടു. സൈന്യത്തെ രാഷ്ട്രീയ ആയുധമാക്കി, സൈനിക ഉദ്യോഗസ്ഥരെ മന്ത്രിമാരാക്കി, എണ്ണ കമ്പനിമാരുടെ തലവന്മാരാക്കി, സൈന്യത്തെ ഉപയോഗിച്ച് ജനങ്ങളെ നിയന്ത്രിച്ച് ഭീതി നിലനിർത്തി. മയക്കുമരുന്ന്, അഴിമതി ആരോപണം, മഡൂറോ ഭരണകൂടത്തിലെ ഉന്നതർ ഡ്രഗ് ട്രാഫിക്കിംഗ്, മണി ലോണ്ടറിംഗ് ആരോപണങ്ങളെല്ലാം തന്നെ നേരിട്ടു. അമേരിക്ക മഡൂറോയ്ക്കെതിരെ മൾട്ടി മില്യൺ ഡോളർ ബൗണ്ടി പ്രഖ്യാപിച്ചു. അന്താരാഷ്ട്ര വിലയിരുത്തൽ UN Human Rights Council crimes against humanity എന്ന് പരാമർശിച്ചു. International criminal court ICC Maduro ഭരണത്തിനെതിരെ അന്വേഷണം പുരോഗമിക്കുന്നു എന്ന് പ്രസ്താവിച്ചു. ഒറ്റ വാചകത്തിൽ മഡൂറോയുടെ ഭരണം, ആ കമ്മ്യൂണിസ്റ്റ് ഭരണം എന്ന് പറഞ്ഞാൽ അന്ത്യം. ഇതിൽ കൂടുതൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റൂല, മനസ്സിലായെന്ന് വിചാരിക്കും. അപ്പൊ ശരി.